നമുക്കൊരു സിമ്പിൾ uppumavu ഉണ്ടാക്കാം. ഇനിയിതാ പാൻ ചൂടായി നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഓർത്തെ ഇനി ആവശ്യത്തിന് റവ ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് വറുത്ത റവ തന്നെയാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ടേസ്റ്റ് കൂടും നെയ്യിൽ വറുത്ത് കഴിയുമ്പോൾ. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി, കാരണം വറുത്ത റവയാണല്ലോ. ഇത് നെയ്യ് വറുത്തെടുത്തിട്ടുണ്ട്. അതേ പാനിൽ തന്നെ ആക്കാം, നമുക്ക് വേറെ പാനൊന്നും എടുക്കണ്ട. കുറച്ച് നെയ്യ് അതിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മെൽറ്റ് ആയിക്കഴിഞ്ഞിട്ട് കടുകൊക്കെ ഇടാം. നല്ല ചൂടായതുകൊണ്ട് വേഗം മെൽറ്റാവും. കടുക്, ഉഴുന്ന്, കുറച്ച് ഉഴുന്ന്, തോരപ്പരിപ്പാണേ, ചുമന്ന മുളക്, അതാ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്. കരിവേപ്പില ആവശ്യത്തിന് ഇടാം. ഇത് പയറാണേ, ബീൻസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പച്ചപ്പയർ എടുത്തേക്കണേ. അച്ചിങ്ങ, കോണ്, ക്യാരറ്റ്, സവോള, ഒരു മീഡിയം സൈസ് സവോള, ഇതെല്ലാം അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല കളർഫുള്ളാണ്. ഇത് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിലാക്കാം. നെയ്യിൻ്റെ ഫ്ലേവറും ടേസ്റ്റ് വരുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. പിന്നെ പിള്ളേർക്കും കൊടുക്കാം. ഇപ്പോൾ breakfast ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. കൊളസ്ട്രോളൊന്നും ഇല്ലാത്തവർക്ക് ഹെൽത്തി ആണെന്നും പറയാം. ഹെൽത്തിയാണ്, നെയ്യ് ഹെൽത്തിയാണെന്ന് പറയും. പക്ഷേ കൊളസ്ട്രോൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാവില്ലേ. അങ്ങനെ ഇത് നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇളക്കി മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ആ റവ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച റവ ഇതിലേക്ക് ചേർക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കണേ, അപ്പോൾ പെട്ടെന്നാവും. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നല്ല പെട്ടെന്ന് തന്നെ അത് റവ സെറ്റായി കിട്ടും.
ഇങ്ങനെ കുറച്ച് കുഴഞ്ഞിട്ടാട്ടോ ഉണ്ടാവുക. അങ്ങനെയാണ്, നമ്മുടെ കേരള uppumavu പോലെയല്ല. ഇനി ഇതിൽ വേറെ ആരും ചേർക്കാത്ത, നമ്മൾ കേരളത്തിൽ ചേർക്കാത്തൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ. അത് വേറൊന്നല്ല, തൈരാണ്. തൈര് ചേർക്കും അതിൽ. കുറച്ചും കൂടി ചേർക്കാം, പക്ഷേ ഇവിടുത്തെ തൈര് നല്ല പുളിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്ര ടേസ്റ്റ് ആയിരിക്കില്ല. അത് പുളിയില്ലാത്ത തൈരാണ് നല്ല. ഞാൻ കുറച്ച് ചേർക്കാം, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. മിക്സാക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്താൽ മതി. ഇത് അരച്ചിട്ട് ചേർക്കാം. അവർ അരച്ചിട്ടൊക്കെയാണ് ചേർക്കുന്നത്. കാരണം അവർക്കൊരു ഉപ്പുമാവിന് നമ്മുടെ പോലെയല്ല, ഒരു ക്രീമി ടെക്സ്ചറാണ് അവർക്ക് ഇഷ്ടം. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ അരച്ചിട്ട് ചേർക്കാം. ഞാൻ പക്ഷേ ജസ്റ്റ് ഇങ്ങനെ ചിരകിയിട്ട് ചേർക്കുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നല്ല സ്മെല്ല്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ uppumavu റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ കുട്ടികൾ വരെ കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഒരു പുളിയും എല്ലാം കൂടി, പിന്നെ എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, നെയ്യാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവർ breakfast ഇനോ ഡിന്നറിനോ ഇങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.